എടാ മോനെ, മുംബൈ സിറ്റിയെ തൊട്ട് കളിക്കുന്നത് സൂക്ഷിച്ചും കണ്ടൊക്കെ വേണം. കാരണം അവരവിടെ എതിരാളികൾക്ക് ചിതയൊരുക്കാനുള്ള വിറക് ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. ലിറ്ററലി തായ്ലൻഡിലേക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് പ്രീ സീസൺ പര്യടനത്തിന് പോയപ്പോൾ നടത്തിയ പരിശീലനത്തിനെക്കാട്ടിലും ഹൈ എൻഡഡ് പരിശീലനം തന്നെയാണ് മുംബൈ സിറ്റി FC നടത്തുന്നത് എന്ന് പറയേണ്ടി വരും. കേരള ബ്ലാസ്റ്റേഴ്സ് അവിടെ ഒരു ഫസ്റ്റ് ഡിവിഷൻ ക്ലബ്ബുമായിട്ടും പിന്നീട് എല്ലാം സെക്കൻഡ് ഡിവിഷൻ, തേർഡ് ടയർ ക്ലബ്ബുമായിട്ടൊക്കെയാണ് പ്രീ സീസൺ സൗഹൃദ മത്സരങ്ങൾ കളിച്ചത്. പക്ഷേ മുംബൈ സിറ്റി FC അവിടെ പോയി സൗഹൃദ മത്സരങ്ങൾ കളിക്കുന്നത് അവിടുത്തെ എണ്ണം പറഞ്ഞ നമ്പർ 1 ക്ലബ്ബുകൾക്കെതിരെയാണ്. കഴിഞ്ഞ ദിവസം അവർ ബാങ്കോക്ക് യുണൈറ്റഡ് FCക്കെതിരെയാണ് പ്രീ സീസൺ സൗഹൃദ മത്സരം കളിച്ചത്. ആ മത്സരത്തിൽ അവർ പരാജയപ്പെട്ടു. 3-2 എന്ന സ്കോറിന്, അതായത് ഒരു സ്ലൈറ്റ് സ്കോറിനാണ് മുംബൈ സിറ്റി FC പരാജയപ്പെട്ടത്. പരാജയപ്പെട്ട ടീം വമ്പൻ ടീമാണ് ബാങ്കോക്ക് യുണൈറ്റഡ് FC. 60 കോടി രൂപ മാർക്കറ്റ് വാല്യൂ ഉള്ള ക്ലബ്ബാണ്. അപ്പം തായ് ലീഗിൽ 60 കോടി രൂപയുള്ള മാർക്കറ്റ് വാല്യൂ എന്ന് പറഞ്ഞാൽ അവിടുത്തെ മാർക്കറ്റിൽ പ്ലേയേഴ്സിന്റെ വില കുറവാണ്. അത്തരത്തിൽ വരുന്ന ഒരു ക്ലബിന്റെ കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ ഭയങ്കര വലുതാണ്. അത്രയധികം പ്രൊഡക്റ്റീവ് താരങ്ങളെ അണിനിരത്തുന്ന ഒരു ടീമുമായിട്ട് മുംബൈ സിറ്റി FC slight തോൽവി മാത്രമേ വഴങ്ങിയിട്ടുള്ളൂ. അപ്പം എതിരാളികൾ കരുതിയിരിക്കുക, ബാങ്കോക്ക് യുണൈറ്റഡിനെ വിറപ്പിച്ച ശേഷമാണ് മുംബൈ സിറ്റി FC തായ്ലൻഡിൽ നിന്നും വരുന്നത്. സോ കുഞ്ഞിപ്പിള്ളേരെ പഞ്ഞിക്കിട്ടുന്നതിന്റെ വമ്പും കൊണ്ട് മുംബൈ സിറ്റിയുടെ സീനിയർ ടീമിന്റെ അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സ് അല്ല ഏത് ടീമായാലും അടിതെറ്റാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.